എത്തിയാൽ ഏറ്റവും പ്രധാനപ്പെട്ട പോകേണ്ട വളരെ പവിത്രമാക്കപ്പെട്ട ഒരു സ്ഥലത്ത് നാം എത്തിച്ചേർന്നിരിക്കുകയാണ്. ഇതാണ് മഹത്തമാക്കപ്പെട്ട ഉഹുദ്. ഈ മലയെക്കുറിച്ച് ഹബീബ് സല്ലല്ലാഹു അലൈഹി വസല്ലം പഠിപ്പിച്ചത്, മല ഉഹുദേ, നിന്നെ ഞാൻ സ്നേഹിക്കുന്നു, നീ എന്നെയും സ്നേഹിക്കുന്നു എന്നാണ്. സുബ്ഹാനല്ലാഹ്, ഈ കാണുന്ന മഖാമിന്റെ പവിത്രത നിങ്ങൾക്കറിയുമോ? ബഹുമാനപ്പെട്ട ഹംസത്തുൽ ഖറാർ റളിയല്ലാഹു അൻഹു, ഹബീബായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ പിതൃവ്യനായ ഹംസത്തുൽ ഖറാർ റളിയല്ലാഹു അൻഹുവിന്റെ മഹത്വമുള്ള ഷഹീദായ രക്തസാക്ഷിയായ മണ്ണാണ് ഉഹുദ്. അവിടുത്തെ ആ ആളുകൾ കയറി നിൽക്കുന്ന ആ ഭാഗമാണ് ജബൽ റുമാത്ത്. ഉഹുദ് യുദ്ധത്തിന്റെ സമയത്ത് മുസ്ലിം സൈനികരെ, അമ്പെയ്ത്തുകാരെ മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ നിർത്തിയ സ്ഥലമാണ് ആ കാണുന്ന മല. ഈ കാണുന്ന ഈ കെട്ടിന്റെ മതിൽക്കെട്ടിന്റെ ഉള്ളിലാണ് 70ഓളം വരുന്ന ശുഹദാക്കളുള്ളത്. ഹബീബ് സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾക്ക് ഏറ്റവും പ്രിയപ്പെട്ടവരായ ഉഹുദിലെ ശുഹദാക്കൾ ഈ മണ്ണിലെത്തി നമ്മുടെ വേദനകളും വിഷമങ്ങളൊക്കെ പറഞ്ഞു. ഈ മണ്ണിലാണ് മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ ഒരുപാട് കരഞ്ഞത്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾക്ക് ഏറ്റവും ഇഷ്ടമുള്ള അസദുൽ ഇലാഹി എന്ന് പറയുന്ന ബഹുമാനപ്പെട്ട ഹംസത്ത് ബിൻ അബ്ദുൽ മുത്തലിബ് റളിയല്ലാഹു അൻഹു, ബഹുമാനപ്പെട്ടവരുടെ ത്യാഗോജ്ജല ചരിത്രം ഇവിടെ എത്തുമ്പോൾ ഓർമ്മ വരും. ഈ ഭാഗത്ത് ആളുകൾ ഇങ്ങനെ ക്യൂ നിൽക്കുന്നതായി കാണുന്നുണ്ട്. സൗജന്യമായി ഭക്ഷണ വിതരണം ചെയ്യുന്ന ഒരു സ്ഥലമാണ്. ഏതോ നല്ല മനസ്സുകൾ ചെയ്യുന്ന വളരെ നല്ല കാര്യം. അള്ളാഹു എല്ലാവർക്കും പ്രതിഫലം നൽകട്ടെ. ഇവിടുത്തെ മഹത്വം കൊണ്ട് നമ്മെ നന്നാക്കി തരുമാറാകട്ടെ.